പോട്ടെ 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 പോട്ടെ, കരയണ്ട കരയണ്ട, നീ ഇരിക്കുക, അവളെ ഇപ്പോൾ പുറത്തേക്കണ്ട, ഇരിക്കി ഇരിക്കി. പിന്നില്ലേ, സങ്കടപ്പെടണ്ട. എന്തിനാ സങ്കടപ്പെടുന്ന? സങ്കടപ്പെടണ്ട, പോട്ടെ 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 ട്ടാ. കരയ കരയാൻ പാടില്ല. നീ ഉഷാറായിട്ട് നിന്നിട്ട് നിന്റെ ഉമ്മയെ ഉപദ്രവിച്ച ആളുകൾക്കെതിരെ അതിശക്തമായിട്ട് മൊഴി കൊടുക്കണം. അതാണ് നീ ചെയ്യേണ്ടത്, അല്ലേ? നീ ഉഷാറായിട്ട് നിന്റെ ഉമ്മയുടെ ജീവിതം തകർത്ത ആളുകൾ, ഏ അതെല്ലാം നിന്നെ പോലെയുള്ള എല്ലാ മക്കൾക്കും എന്നെ എന്ത് ചെയ്യാൻ പറ്റണോ, അത് ഭാവിയിൽ ഒരു വലിയ പാഠമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റണോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നീ പ്രചോദനമാണോ. മോള് കണ്ട കാര്യങ്ങളില്ലേ, സത്യസന്ധമായിട്ടേ പറയാൻ പാടുള്ളൂ, ഇല്ലാത്തൊന്നും പറയാൻ പാടില്ല. സത്യസന്ധമായിട്ട് നമ്മളെപ്പോഴും സത്യത്തിനോടൊപ്പം നിൽക്കണം. മോളെ ചെറിയ പ്രായം, ഇപ്പൊ മോളെല്ലാം പോലീസിനോടൊക്കെ പറഞ്ഞില്ലേ, അതല്ലേ വലിയൊരു കഴിവല്ലേ? ഏ സങ്കടപ്പെടണ്ട കേട്ടോ, ഏ സങ്കടപ്പെടണ്ട. നീ ഉഷാറായിട്ട് പഠിച്ച് നല്ല മിടുക്കിയായിട്ട് വരണം. ഓക്കെ, ഉറപ്പല്ലേ? എനിക്കറിയാൻ പാടില്ല. കരയോ?
ഇല്ല.
കരയാൻ പാടില്ല കേട്ടോ.
ഈ വാതിലിങ്ങനെ ഉറക്കടക്കുന്ന സൗണ്ട് കേട്ട് ഞാൻ. അന്നേരം തന്നെ ഞാൻ പോയി നോക്കി. അന്നേരം തന്നെ ഞാൻ പോയി നോക്കി. പിന്നെ എന്തോ കുറേ നേരം ഞാൻ വിളിച്ചേരം ഉമ്മ ഉമ്മ എന്ന് വിളിച്ചേരം ഹനാന്നായിട്ട് വിളിക്കുന്ന പോലെ സൗണ്ട് ഞാൻ കേട്ടിട്ട് പിന്നെ വേദന കൊണ്ട് ഒരു ഇതാകുന്നൊരു സൗണ്ടാണ് ഞാൻ കേട്ടത്.
നീ മോളെല്ലാവരോടും പോയിട്ട് പറഞ്ഞു ഉമ്മ അതിൻ്റെ അകത്ത് നിലവിളിച്ചിട്ടുണ്ട്, ഒന്ന് ആരെങ്കിലും വാതിലെല്ലാം തുറക്കുന്ന മോള് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ കേൾക്കുന്നില്ല.
ആ, പക്ഷെ ആരും തുറക്കുന്നില്ല. ആ ആ
അപ്പൊ അവരെ ഉമ്മയെ ആക്രമിക്കുന്നത് നീ കണ്ടിരുന്നോ? അവരെ മർദ്ദിക്കുന്നത് കണ്ടായിരുന്നോ?
കണ്ട് കണ്ടിക്ക്.
എവിടെ വെച്ചാണ് മർദ്ദിച്ചത് അവരെ?
ഞാൻ അകത്തേക്ക് വന്നിട്ട് അങ്ങനെ ആക്കിയത്.
ആ ആ
അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കൈ ഓങ്ങിയിട്ട് ഇങ്ങനെ ആക്കിയതാ.
പുറത്തുനിന്ന് തല്ലി, പിന്നെ അതിനുശേഷം അകത്തുനിന്ന് തല്ലിയോ? ഓർക്കാട്ടേരിയിലെ ഭർത്തൃഗൃഹത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്ത shabnaയുടെ മകൾ പറയുന്നത് കേട്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം അത്രത്തോളം വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് shabnaയുടെ മകൾ ഞങ്ങളോട് പറഞ്ഞത്. മോൾ എന്താ അന്ന് കണ്ടത്? അന്ന് എന്താ നിന്റെ ഉമ്മക്ക് സംഭവിച്ചത്?
ഈ പ്രശ്നം കഴിയുന്നേരം മേലെ പോയി.
ഉം ഉം
എൻ്റെ ഉമ്മാമ്മയോ എൻ്റെ ഉപ്പൻ്റെ പെങ്ങളെല്ലാം ഓലും പോയി.
ഉം ഉം
അന്നേരം എൻ്റെ ഉമ്മ മേലെ കയറി.
ഉം
ഉമ്മ മേലെ കയറിയിട്ട് കുറേ നേരം അവിടെ കിടന്ന് കുറേ നേരം
ഉമ്മാടെ മുറി എന്ന് പറയുന്നത് മുകളിലായിരുന്നു അല്ല, മുകളിലത്തെ നിലയിലായിരുന്നു. ആ
അപ്പോൾ ഈ മുറി കിടന്ന് കുറേ നേരം ജനലിൻ്റെ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കും.
ഉം
കുറേ സങ്കടത്തിൽ കരയുന്നെല്ലാം കരയുന്നുണ്ടേനു അന്നേരം നോക്കി നിൽക്കുമ്പോൾ
ഉം ഉമ്മ ഉമ്മ ഉം
കരയുന്നുണ്ടേനു. പിന്നെ കുറേ എല്ലാം നോക്കും. പിന്നെ ഞാൻ എൻ്റെ വൈകുന്നേരം ആയാലും ഞാൻ ഉറങ്ങിപ്പോയിക്കേ.
ഉം
അന്നേരം എനിക്ക് ഞാൻ എന്നെ ഉറക്കിയിട്ട് എണീപ്പിച്ചിട്ട് പറഞ്ഞ് വെള്ളം ഉണ്ട് അവിടെ വെച്ചിട്ട് കുടിച്ചോന്ന് പറഞ്ഞ്.
എവിടെ വെള്ളം വെച്ചിട്ട്? താഴെ കിച്ചണിൽ.
കിച്ചൺ.
നിന്നെ എണീപ്പിച്ചിട്ട് പറഞ്ഞു താഴെ വെള്ളം കൊണ്ട് പോയി കുടിച്ചോ. ഉം ഉം
അപ്പം ഞാൻ പോയി അതെടുത്ത് കുടിച്ച് കുറച്ച് കഴിഞ്ഞേരം ഈ വാതിലിങ്ങനെ ഉറക്കടക്കുന്ന സൗണ്ട് കേട്ട് ഞാൻ. അന്നേരം തന്നെ ഞാൻ പോയി നോക്കി.
ഉം
അങ്ങനെ തന്നെ ഞാൻ പോയി നോക്കി. പിന്നെ എന്തോ കുറേ നേരം ഞാൻ വിളിച്ചു ഉമ്മ അമ്മ എന്ന് വിളിച്ചു തരും, ഹനാന്നായിട്ട് വിളിക്കുന്ന പോലെ സൗണ്ട് ഞാൻ കേട്ടിട്ട് പിന്നെ വേദന കൊണ്ട് ഒരു ഇതാകുന്നൊരു സൗണ്ടാണ് ഞാൻ കേട്ടത്. പിന്നെ ഞാൻ താഴെ പോയിട്ട് ഉപ്പാപ്പ എന്നോട് പറഞ്ഞേ, ഉപ്പാപ്പ മേലെ വന്ന് നോക്കിയിട്ട് കുറേ നേരം വിളിച്ചു തരും, പിന്നെയും ആ സൗണ്ട് കേട്ട് വേദന കൊണ്ട് ഇങ്ങനെ ആന്ന് കരയുന്ന പോലത്തെ സൗണ്ട്.
ഉം.
അന്നേരം നമ്മൾ ബാൽക്കണി പോയി നോക്കി നോക്കി എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ള ഇതിൽ നോക്കി ഒരാൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല.
ഉം.
ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ജനലെല്ലാം അടച്ചിട്ടുള്ളത്.
ഉം.
പിന്നെ ഈ എൻ്റെ ഉപ്പാപ്പ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ വിളിച്ച്, പെങ്ങളെ വിളിച്ചേരം പെങ്ങൾ പറഞ്ഞ് നിങ്ങളങ്ങ് പോവണ്ടെന്ന് പറഞ്ഞ്, നിങ്ങളങ്ങ് പോയി നോക്കണ്ടെന്ന് പറഞ്ഞ്, അങ്ങ് പോയി ചെയ്യണ്ടെന്ന് പറഞ്ഞ്.
ഉം. ഉം.
എന്നിട്ട് ഈ ഉപ്പാപ്പ എൻ്റെ ഉമ്മാന്റെ ആങ്ങളെ വിളിച്ച്, ഹനീഫ എന്ന് പറയുന്ന പോലെ വിളിച്ച്, പിന്നെ എൻ്റെ ഉപ്പാപ്പാൻ്റെ അനിയനെ വിളിച്ച്, പിന്നെ
ഉം. ഉമ്മ ഈ ഇതിനകത്ത് കയറിയിട്ട് ഈ നിലവിളിച്ചതിന് ശേഷം അല്ലേ?
പിന്നെ എൻ്റെ ഉപ്പാനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ്, ആ എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞു ഇവിടുത്തെ ആൾക്കാരെ വിളിക്കാൻ പറഞ്ഞ്.
ഇവിടെ ഈ ഉം നിങ്ങളുടെ ഉമ്മാൻ്റെ വീട്ടുകാരെ. ആ
ആ വിളിച്ച അപ്പോൾ ഇപ്പം ഇപ്പോൾ ഓല് ഓലെല്ലാം വന്ന് വന്ന് ഓല് മു ഓല് എൻ്റെ ഈ എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളുടെ മോനും ഉണ്ടായിരുന്നു, നാഫി എന്ന് പറയുന്ന.
ഉം.
ഓല് എന്നെ റൂമിൽ അവിടെ ഇരിപ്പിച്ച്, എന്നെ പുറത്ത് പോകാൻ സമ്മതിക്കുന്നില്ല. ഓല് വന്നേരം ഞാനിങ്ങനെ പോയി നോക്കും, ഞാൻ എന്തെന്നാ പറയുന്നതെന്ന് ഞാനവിടെ ഇങ്ങനെ നിൽക്കും.
ഉം. ഉം.
പക്ഷെ എന്നോട് പറയും അങ്ങ് അങ്ങ് കയറി എന്നെ സമ്മതിക്കൂല, എനിക്ക് എൻ്റെ റൂമിൽ തന്നെ അവിടെ ഇരിപ്പിക്കും. എന്നിട്ട് ഓല് പോയി നോക്കി മേലെ, എന്നിട്ട് മുട്ടി നോക്കി, ഒന്നും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ഓല് താഴെ പോന്നു. അപ്പം ഞാൻ ഓലോട് ചോദിച്ച് തുറന്നൂടെ, എന്തെങ്കിലും എടുത്ത് തുറന്നൂടെ തുറന്നൂടെ എന്ന് ചോദിച്ചു. ഓലൊന്നും മിണ്ടിയില്ല. എന്നിട്ട് ഞാൻ പിന്നെ ഈ ഇത്താത്താൻ്റെ മോനോട് ചോദിച്ച്, എൻ്റെ പെങ്ങളുടെ മോനോട് ചോദിച്ചു, ഒന്ന് തുറന്നൂടെ തുറന്നൂടെ, എൻ്റെ കൂടെ ഒന്ന് മേലെ വരുമോ മേലെ വരുമോ എന്ന്.
അപ്പം ശബ്ദമൊന്നും കേൾക്കുന്നില്ല, ഉമ്മ വിളിച്ചാൽ കേൾക്കുന്നില്ല അല്ലേ?
ഇല്ല, മേലെ വരുമോ മേലെ വരുമോ എന്ന് അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല.
ഉം.
രണ്ടുകൂടി വിളിച്ചിട്ട് താഴെ പോന്നു നിൽക്ക്.
അവരാരും മെയിൻറ്റെയിൻ ചെയ്തില്ല.
ഇല്ല, മൈൻഡ് ചെയ്തില്ല. രണ്ടുകൂടി വിളിച്ച് താഴെ പോന്നു.
നീ മോളെല്ലാവരോടും പോയിട്ട് പറഞ്ഞു ഉമ്മ അതിൻ്റെ അകത്ത് നിലവിളിച്ചിട്ടുണ്ട്, ഒന്ന് വാ, ആരെങ്കിലും വാതിലെല്ലാം തുറക്കുന്ന മോള് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ കേൾക്കുന്നില്ല.
ആ പക്ഷെ ആരും തുറക്കുന്നില്ല. ആ എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഈ ഹനീഫ എന്ന് പറയുന്നോല് എൻ്റെ താത്തയും വന്ന്, ഹനീഫ എന്ന് പറയുന്നോല് താത്തയും വന്ന് അട
ഇത്താത്ത എന്ന് പറയുന്നത് ആ ആ ഉം.
എൻ്റെ ഉപ്പാൻ്റെ പെങ്ങള്. ആ ഓല് വന്ന് ഓല് വന്നിട്ട് എന്തെല്ലോ വാതിൽക്കന്ന് ചെയ്യുന്നുണ്ടേനു, എന്തെല്ലോ ചെയ്യുന്നുണ്ടേനു. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ എന്നോട് പറയും പോണ്ട പോണ്ടെന്ന് പറയും. എൻ്റെ ഇടയ്ക്ക് ഈ നാഫി എന്ന് പറയുന്നവനെ ഇങ്ങനെ വിളിച്ചിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ പറയുന്ന കേട്ടിട്ട് ഓലെ വിളിച്ചിരിക്കുന്നു ഈ താത്താന. അപ്പം പറയുന്നു ഓള് മരിക്കുന്നുണ്ട് മരിച്ചോട്ടെ എന്ന് അങ്ങനെ പറഞ്ഞ്.
അത്
ഇതാക്കി മോൻ്റെ കൂടെ അങ്ങനെ പറഞ്ഞു.
മരിക്കുന്നുണ്ടെങ്കിൽ മരിച്ചോട്ടെ.
ആ.
ഈ ഹനീഫ് ഖാ എന്ന് പറയുന്ന ആള് ഈ ഉമ്മാടെ ഉമ്മാടെ നിന്റെ വാപ്പാന്റെ ഉമ്മാടെ ആങ്ങള അല്ലേ?
ഉം. ആ. ആ.
അപ്പൊ അവരെ ഉമ്മയെ ആക്രമിക്കുന്നത് നീ കണ്ടിരുന്നോ? അവരെ മർദ്ദിക്കുന്നത് കണ്ടായിരുന്നോ?
കണ്ട്. ഉം, കണ്ടിക്ക്.
എവിടെ വെച്ചാണ് മർദ്ദിച്ചത് അവരെ?
ഇങ്ങനെ അ- അകത്തേക്ക് വന്നിട്ട് അങ്ങനെ ആക്കിയത്.
ആ ആ
അവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കൈ ഓങ്ങിയിട്ട് ഇങ്ങനെ ആക്കിയതാ.
പുറത്തുനിന്ന് തല്ലി, പിന്നെ അതിനുശേഷം അകത്തുനിന്ന് തല്ലിയോ?
ആ, പുറത്തുനിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ അകത്തുനിന്നാണ് കൈ ഇങ്ങനെ ആക്കി തടി അടിച്ചത്.
തടിച്ചത്. ആ, നമ്മളാ വീഡിയോയിൽ കണ്ടതുപോലെ അല്ലേ?
ഉം.
അതിനുശേഷം നമുക്ക് വേറൊന്നും അറിയില്ല.
ഇല്ല. ആ.
ഇതില് ഈ കുട്ടിയെ ഇരുത്തിയിട്ട് പറയുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷേ ഇതിലൊരു വലിയ വസ്തുത എന്ന് പറയുന്നത് ഈ കുട്ടി കാണിച്ചൊരു ആത്മാർത്ഥത പോലും ഈ കുട്ടി പറയുന്നുണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് ആ കുടുംബത്തോട് പറഞ്ഞു എന്നാണ് ഈ കുട്ടി പറയുന്നത് അല്ലേ?
ഉം.
അതായത് വെറും പതിനൊന്ന് വയസ്സുകാരിയാണ് അവള് പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ മുറിക്കകത്ത് കയറിയിട്ടുണ്ട്, എൻ്റെ ഉമ്മ നിലവിളിക്കുന്നുണ്ട്. സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട, ഇവളെ മാറ്റി മാറ്റി പോട്ടെ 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 പോട്ടെ, കരയണ്ട കരയണ്ട, നീ ഇരിക്കുക, അവളെ ഇപ്പോൾ പുറത്തേക്കണ്ട, ഇരിക്കി ഇരിക്കി. പിന്നില്ലേ, സങ്കടപ്പെടണ്ട. എന്തിനാ സങ്കടപ്പെടുന്ന? സങ്കടപ്പെടണ്ട, പോട്ടെ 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 ട്ടാ. കരയ കരയാൻ പാടില്ല. നീ ഉഷാറായിട്ട് നിന്നിട്ട് നിന്റെ ഉമ്മയെ ഉപദ്രവിച്ച ആളുകൾക്കെതിരെ അതിശക്തമായിട്ട് മൊഴി കൊടുക്കണം. അതാണ് നീ ചെയ്യേണ്ടത് അല്ലേ? നീ ഉഷാറായിട്ട് നിന്റെ ഉമ്മയുടെ ജീവിതം തകർത്ത ആളുകൾ, ഏ അതെല്ലാം നിന്നെ പോലെയുള്ള എല്ലാ മക്കൾക്കും എന്നെ എന്ത് ചെയ്യാൻ പറ്റണോ, അത് ഭാവിയിൽ ഒരു വലിയ പാഠമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റണോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നീ പ്രചോദനമാണോ. മോള് കണ്ട കാര്യങ്ങളില്ലേ, സത്യസന്ധമായിട്ടേ പറയാൻ പാടുള്ളൂ, ഇല്ലാത്തൊന്നും പറയാൻ പാടില്ല. സത്യസന്ധമായിട്ട് നമ്മളെപ്പോഴും സത്യത്തിനോടൊപ്പം നിൽക്കണം. മോളെ ചെറിയ പ്രായം, ഇപ്പൊ മോളെല്ലാം പോലീസിനോടൊക്കെ പറഞ്ഞില്ലേ, അതല്ലേ വലിയൊരു കഴിവല്ലേ? ഏ സങ്കടപ്പെടണ്ട കേട്ടോ, ഏ സങ്കടപ്പെടണ്ട. നീ ഉഷാറായിട്ട് പഠിച്ച് നല്ല മിടുക്കിയായിട്ട് വരണം. ഓക്കെ, ഉറപ്പല്ലേ?
ഉം.
എനിക്കറിയാൻ പാടില്ല, കരയോ?
ഇല്ല.
കരയാൻ പാടില്ല കേട്ടോ.
ഉം.
സ്കൂളില് അഞ്ചിലല്ലേ പഠിക്കുന്നേ?
ഉം.
പഠിക്കാ പഠിക്കാനെല്ലാം മിടുക്കിയല്ലേ നീ. എന്നെ അറിയോ? എന്നെ കണ്ടിട്ടുണ്ടോ? ഏ കണ്ടിട്ടുണ്ട്.
അമ്മ നിങ്ങളെ വീഡിയോസ് എപ്പോൾ കാണാറുണ്ട്.
ഉള്ളുമ്മ
ആ,
എൻ്റെ നമ്പറൊന്നും ഉണ്ടായില്ല ഉമ്മാൻ്റെ?
നമ്പറില്ല എൻ്റെ കയ്യിലുണ്ടേനു.
ഇല്ല.
സാറ് ഇൻസ്റ്റഗ്രാമിലിടുമ്പോൾ ഞാനിങ്ങനെ ആർക്കെങ്കിലും എന്നെല്ലാം പറഞ്ഞിട്ട് കയ്യിൽ വെക്കേനു.
ആ
അങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തില്ലേനാ?
ആ ഞാൻ പറഞ്ഞായിരുന്നു ആര്?
എന്നെ എപ്പോഴും വിളിച്ചോ നമ്പർ തന്ന്.
അതാ അതെ,
ആ, അപ്പം ഞങ്ങൾ എൻ്റെ വേറൊരു സിസ്റ്ററുണ്ട്, ഓള് നോട്ട് ചെയ്ത് വെച്ചിക്ക്.
പക്ഷെ അവൾക്ക് നമ്പർ കൊടുക്കായിരുന്നല്ലോ എൻ്റെ.
പക്ഷെ ഓൾ അത്ര അങ്ങനെ.
പതിനൊന്ന് വയസ്സുകാരിയായ അഞ്ചാം ക്ലാസ്സുകാരിയായ കുട്ടിയെ നിർത്തിയിട്ട് ഈ കാര്യം പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ആ കുട്ടിയെ സ്വാഭാവികമായിട്ടും പറഞ്ഞയച്ചത്. ആ കുട്ടി തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എൻ്റെ ഉമ്മ നിലവിളിക്കുന്നുണ്ടായിരുന്നു. ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണയിൽ കൂടുതൽ എൻ്റെ ഉമ്മ നിലവിളിച്ചു എന്നുള്ളത് ആ കുട്ടി തന്നെ പറയാണ്. അപ്പം ആ നിലവിളിച്ച സമയത്ത് ഞാൻ താഴെ ഉണ്ടായിരുന്ന ആ വീട്ടിലുണ്ടായിരുന്ന എൻ്റെ ഉപ്പയുടെ ബന്ധുക്കളോട്, ഉമ്മയോട്, ഉപ്പയോട്, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള ആളുകളോടൊക്കെ പോയിട്ട് മുകളിൽ മുകളിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ നിലവിളിക്കുകയാണ് എന്നാ കുട്ടി പോയിട്ട് പറഞ്ഞിട്ട് പോലും അത് പരിഗണിക്കാൻ തയ്യാറാവാതിരുന്ന നിങ്ങളൊക്കെ മനുഷ്യന്മാരാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ബാക്കിയൊക്കെ പോട്ടെ, ഒരു വീടാകുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള തർക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ അങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ നിങ്ങൾ ആ മുറിക്കകത്ത് പോയിട്ട് ഈ പറയപ്പെടുന്ന സംഭവത്തിൽ വ്യക്തമായൊരു ഇടപെടൽ നടത്താൻ പോലും നിങ്ങൾ തയ്യാറായിട്ടില്ല എന്ന് ഈ കുട്ടി പറയുമ്പോൾ, ഈ കുട്ടിയുടെ മൊഴി അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, ആ കുട്ടി പറയുമ്പോൾ നിങ്ങൾ എത്രത്തോളം അപകടകാരികളാണ്. എങ്ങനെയാണ് ആ വീട്ടിൽ മറ്റൊരു വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു യുവതി സുരക്ഷിതയായിട്ട് അവിടെ ജീവിക്കുക? എത്ര സങ്കടമുണ്ടറിയോ? ആ അഞ്ചാം ക്ലാസ്സുകാരി, ആ പതിനൊന്ന് വയസ്സുകാരി അത് പറയുമ്പോൾ ഹൃദയം പൊട്ടിയിട്ടാണ് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്, ഇവിടെയുള്ള ഇത്തരം ആത്മഹത്യാ കേസുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കേസുകളിൽ പ്രതികളാണെന്ന് കരുതപ്പെടുന്ന, അല്ലെ പ്രതികളാണെന്ന് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കപ്പെടുന്ന ആളുകൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് പോലീസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന അന്വേഷണത്തിലെ വീഴ്ചകൾ, അവർ കാണുന്ന നിസ്സാരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട്, ഇതൊക്കെ തന്നെയാണ്. കാരണം ഈ കുട്ടി അതിൻ്റെ ഒരു ഇരയാണ്. നൂറിൽ നൂറ്റി പത്ത് ശതമാനം ഈ കുട്ടി ഇരയാണ്. സ്വന്തം ഉമ്മയുടെ മരണം കൺമുന്നിൽ വെച്ച് കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ, അത് സംഭവിക്കുന്നുണ്ട് എന്നറിഞ്ഞ ഈ കുട്ടി അനുഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് എത്ര ഭീകരമാണ്, എത്ര വലുതാണ്. ഇവിടെയാണ് നമ്മൾ കരുതലോട് കൂടിയിട്ട് ഇടപെടേണ്ടത്. മുഴുവൻ നാട്ടുകാരും ഈ കുടുംബത്തോടൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. എല്ലാവിധ പിന്തുണയും കൊടുത്ത് എല്ലാ രീതിയിലും ഇവരോടൊപ്പം നിൽക്കുന്ന ഒരു സമീപനമാണ് വെച്ച് പുലർത്തേണ്ടത്. എന്തായാലും അടുത്ത കാര്യങ്ങൾ, ഈ ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടുത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം.